അപ്പോൾ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീട് എന്താ വെച്ചാൽ വേറെ എന്താണ്, നമ്മൾ പെരുന്നാളൊക്കെ ആയിട്ട് പള്ളി പോകാൻ വേണ്ടി മാറ്റി എഴുതല്ലേ. എപ്പോഴും പള്ളി തുടങ്ങണ കറക്റ്റ് ടൈമിലാണ് എത്തല്. ഇന്ന് കുറച്ച് നേരത്തെ നീച്ചിട്ട് നേരത്തെ കുളിച്ച് ഫ്രഷായി നിൽക്കുകയാണ്. അപ്പോൾ റിനൂസും കുട്ടി അവിടെ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ പുതിയതൊക്കെ ഇട്ടു, പക്ഷെ ഓല് ഇട്ടിട്ടില്ല. ഓല് ഞാൻ പള്ളിയിൽ നിന്ന് പോയി വരുമ്പോഴേക്ക് ഒക്കെ ഇട്ട് റെഡിയാവും. അല്ല റിനോ, കുട്ടിയൊക്കെ ഓലെ സാധാരണ ഡ്രസ്സ് ഇട്ട് മാറ്റിയിട്ടുള്ളൂ.
നമ്മൾ പെരുന്നാൾക്ക് വെച്ച് കൊടുന്നിക്കായിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ 2.5 കിലോനായിരുന്നു നമ്മൾ വെച്ച് കൊടുന്നിട്ടുള്ളത് കേട്ടോ. ഏട്ടൻ്റെ ഏതോ ഫ്രണ്ടിൻ്റെ റിലേറ്റീവ് ആരാണ് വെച്ച് കൊടുക്കുന്നത്. അടിപൊളിയായിരുന്നു. നമ്മൾ കല്യാണ പെരയിലൊക്കെ ഉണ്ടാവില്ലേ, നല്ല നെയ്യോട് കൂടിയുള്ള ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വാർപ്പിന് വാങ്ങിയില്ലേറെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചോറ് പറയാൻ വയ്യ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. നമ്മൾ ടിൻറ്റു ഇതാക്കണ മണം കേട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ മണം കേട്ട് വന്നു. പിന്നെ തൈരും അച്ചാറും കുറച്ചൊക്കെ ഉള്ളായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കണതിൻ്റെ അത്രയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ മാതിരി 2.5 കിലോന് പറഞ്ഞാൽ വലിയ കുറേയൊന്നും ഉണ്ടാവില്ല. കാരണം ചില അരികൾക്ക് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, ഉമ്മ ഇത്ര ഉള്ളൂ ചോദിച്ചു. അത്യാവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു ലോഡ് ഉണ്ടാവും, നാളേക്കൊക്കെ മറ്റന്നാൾക്കൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ചോദിച്ചാൽ
നമ്മളിതാക്കണ ഈദിന് ഇവിടുന്ന് കേട്ടോ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയത്. ഇല്ല ആദ്യ പൂര വെയിലൊക്കെ ആയി. ഇത് നമ്മളെ ഏരിയനാണ്. നമുക്ക് പോവാം, കണ്ടില്ലേ? നമുക്ക് പോവാം പോവാം. നല്ല വെയിലല്ലേ ആദ്യേ? ഇതിന്റെ കവർ കണ്ടെടുത്തില്ലേ? ഇതാണ് ഗൈസ് നമ്മളെ പള്ളി.
വീട്ടിൽ നിന്നൊരു പെട്ടെന്നൊരു വിളി, നിങ്ങൾ വരുമ്പോൾ സെവനപ്പ് കൊണ്ടുവരുമോ എന്ന് വെച്ചാൽ ദഹിക്കാൻ വേണ്ടി ഫുഡ് കഴിച്ചപ്പോൾ നമ്മൾ നേരെ വിട്ടു കേട്ടോ. നമ്മളെ നാട്ടിലില്ലായിരുന്നു, അപ്പോൾ വേറെ സ്ഥലത്ത് പോയാണ്ടാട്ടോ വാങ്ങിയത്. നമ്മൾ നെല്ലിപ്പറമ്പുള്ള പൂച്ചത്തീറ്റ കടയിലേക്കാട്ടോ പോയത്.
700 ഉണ്ടാവും, 700 പോയാ
കാരണം എന്താ വെച്ചാൽ പെരുന്നാളായിട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്ന തിരക്കിൽ നമ്മൾ പൂച്ചനെ മറന്നു, പറ്റ മറന്നതുമില്ല.
ആ, അപ്പൊ എത്ര ഉണ്ടാവുക?
എന്നാൽ പിന്നെ നമ്മൾ ബിരിയാണി തിന്നുന്ന ടൈമിൽ പൂച്ചനെ ഓർത്ത് നോക്കിയപ്പോൾ ഇതാക്കണേ പൂച്ചത്തീറ്റൻ്റെ ഓർമ്മ കഴിഞ്ഞ ഓർമ്മ. അപ്പോൾ നേരെ വിട്ട് പെരുന്നാളായിട്ട് വിളിച്ചു നോക്കിയിട്ടാണ് പോയത് കേട്ടോ. കാരണം എല്ലായിടത്തും തുറക്കൊന്നുമില്ലല്ലോ.
ഗൈസ്, നമ്മളാദ്യ പണക്കാരനായി.
4
ഇവിടെ ഒന്നും കട അടച്ചിട്ടാണ് എല്ലാ മാർക്കറ്റ് എല്ലാതും. നമ്മൾ നെല്ലിപ്പറമ്പൊക്കെ നല്ല ശൂന്യതയാണ് ഇപ്പൊ.
4600.
നമ്മൾ വീട്ടിൽ വിളിച്ചു നോക്കിയപ്പോൾ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ കരുതി. നമ്മളിവിടുന്ന് ഈ 32 ഏരിയയിൽ നിന്നാണ് ഫ്രൂട്ട്സ് വാങ്ങല്. ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ കിട്ടുക. നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടാൽ മനസ്സിലാവും.
നല്ല വിലക്കുറവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വേഗം വിട്ടു. നമ്മളിതാക്കണ കാക്കുവിനോട് പറയാതെ, കാക്കു വഴിയിലേ പോയത് അറിയില്ല. അപ്പോൾ വിളിച്ച് പറഞ്ഞൊന്നുമില്ല. ഇമ്മാനും കൊണ്ട് ചെറാങ്കുത്ത് പോവുക, അതായത് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ പോവുക. ഉപ്പ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപ്പ മരുന്നൊക്കെ കുടിക്കണോണ്ട് ഓവർ തടി വന്നിട്ടുണ്ട്. അതിൻ്റെ മരുന്നിൻ്റെ എഫക്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് അവിടെ പോയതായിരുന്നു നമ്മൾ കാണാൻ ഉമ്മാനെയും കൊണ്ട്. അപ്പോൾ ഇതാക്കണേ നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ ഇനി തിരിച്ചെത്തുക കേട്ടോ. നമ്മൾ വല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളും നടന്നെടുത്തിട്ടില്ല. ഞങ്ങളിത് കാണുന്നത് എന്താ വെച്ചാൽ ഇത് നമ്മൾ ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണ് പിറ്റേ ദിവസം, പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ നമ്മളത് രണ്ടൊരു വ്ളോഗാക്കി. കാരണം പെരുന്നാൾക്ക് നമ്മൾ ഫുൾ വീഡിയോ എടുത്തതുമില്ല, ഊട്ടിക്ക് പോയത് നമ്മൾ ഫുൾ വ്ളോഗ് കൊടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല ഊട്ടിക്ക് പോയത്. അപ്പോൾ ആ ചെറിയ എടുത്തത് ഇതിലോട്ട് ഉൾപ്പെടുത്തരുത്. അപ്പോൾ അമ്മിമ്മക്കൊരു സൈഡാക്കി കണ്ട് രാഗി കൊടുക്കുക കേട്ടോ, കുറുക്ക് കൊടുക്കുകയാണ്. ബോട്ടിലൊക്കെ ആക്കി സേഫാക്കി കൊണ്ടുപോകാറാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വണ്ടിമ്മ തന്നെ 3 പേര് അങ്ങനെ ഒറ്റക്കാട്ടാണ് പോയത്. പിന്നെ ഒരു സൈഡാക്കി കൊടുക്കുകയാണ്. പിന്നെ ഇൻട്രും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇതിപ്പോൾ ആദ്യം ഞാൻ കൊടുത്ത ടൈമിൽ എടുത്ത വീഡിയോസാണേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഇതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. പിന്നെ നട്ടുമ്പറ വെയിലത്തായിരുന്നു പോയി ഉച്ചക്ക്. കാരണം രാവിലെ സുബൈക്ക് പോകാനാണ് നിന്നിരുന്നത്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് എന്താ പറയുക, എൻ്റെ വീട്ടിലേക്കുള്ള ഇറച്ചിയും കാര്യങ്ങളൊക്കെ ആദ്യം ഏട്ടനാണ് കൊണ്ടുവരിക പള്ളിക്കുന്ന്. അപ്പോൾ അത് കൊണ്ടുവരാൻ വരെ വേണം, അതുകൊണ്ട് വെച്ചേക്കാ പോയത്.
ഗായ്സ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയല്ലേ? നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
എവിടെ എത്തി? എവിടെ എത്തി?
ഇത് നമ്മൾ ഗൂഡല്ലൂർ എത്താനായി.
എത്തിയില്ല.
ഇവിടെ എത്തിയിട്ടില്ല. ആ പകുതിയായി, മുക്കാലെത്തിന്റെ അല്ലേ ഫുള്ളാവാനായിട്ടുണ്ട്.
എന്തൊരു തലവേദന വെയിൽ കൊണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ രണ്ട് ചായ കുടിച്ചാലോ വിചാരിച്ച വേണ്ടി നിർത്തിയതാണ്. ആമിയോൾക്ക് എന്നോട് കുറേ ലേസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഡിക്കിയിൽ ലേസുണ്ട് ഗൈസ്. അതെന്താ അറിയോ, നമ്മള് ഒരു വട്ടം കൊടുത്തില്ലേ, ഇനി എപ്പോഴും കൊടുത്ത് അടങ്ങിക്കാതെ നിന്നാലേ അപ്പൊ കൊടുക്കേണ്ടി വരും.
ആ അപ്പം ആമിയോൾക്ക് ലേസുമ്മലാണ് കണ്ണ്.
അപ്പൊ ഡിക്കിയിൽ ലേസ്
ലേസ് വേണ്ട, ലേസ് തരില്ല.
ലേസ് ഡിക്കിയിലുണ്ട് കൊടുക്കും. അത് ഏതുമല്ല,
ഇപ്പം നമ്മളെ ചായ വന്നിട്ടുണ്ട്. റിനുസന്റെ പഴംപൊരി അടിക്കാ. രണ്ട് പഴംപൊരി, രണ്ട് ഗോൾഡൻ കളർ പഴംപൊരി.
ചെറുത് എടുത്തോ. എന്നാ പൊന്നെ
ഞങ്ങൾക്ക് ചെറിയ പൊട്ട് കൊടുക്കാം.
എന്നാ കുടിക്ക.
ഇപ്പം ചായ കുടിക്കട്ടോ, ഇത് കാണാം. ഇപ്പം ഗായ്സ്, നമ്മളെ ഗൂഡല്ലൂർ പെട്രോൾ പമ്പാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് പെട്രോൾ അടിച്ചത്. പിന്നെ നമ്മൾ ഗൂഡല്ലൂർ എത്തുമ്പോൾ ഇവിടുന്ന് മെയിൻ ഊട്ടിക്ക് പോകണമെന്ന് ഞങ്ങളും തീരുമാനിച്ചപ്പോൾ പെട്രോൾ അടിച്ചെങ്കിലേ നമുക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ. റിനുവിന് പിന്നെ പെട്രോൾ പമ്പ് പറഞ്ഞാൽ ഉറപ്പായിട്ട് മുള്ളാൻ മുട്ടും. അപ്പം അങ്ങനെ കയറിയതാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരെ ഗൂഡല്ലൂർ നേരെ പോയത് നമ്മൾ സൂയിസൈഡ് പോയിന്റ് അങ്ങോട്ടാട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾ സൂയിസൈഡ് പോയിന്റിൽ കയറിയിട്ടില്ല, ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല, അവിടെ ഇറങ്ങി ഒന്ന് മഴ പെയ്തു.
ഒന്ന് മഴ പെയ്തു.
പിന്നെ മാത്രമല്ല കുട്ടീനെയും കൊണ്ട് ആ സൂയിസൈഡ് പോയിന്റിൽ ഇറങ്ങുക പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. ആ ഗ്യാപ്പ് കൂടെ ഒന്ന് കുതിച്ചാൽ അടിയിലെത്തൂലേ. അത് ഞങ്ങൾ അവിടെ ഒന്നും കയറില്ല, ഞങ്ങൾ നേരെ മെയിൻ ഊട്ടിക്ക് വിട്ടു.
ഒരു രസമുണ്ടായി. 8:30 ആയപ്പോഴാണ് ഊട്ടിയിലെത്തിയത്, മിനി ഊട്ടി അല്ല, മെയിൻ ഊട്ടിയിലെത്തിയത്. അവിടെ പിന്നെ എന്താ കാണാനുള്ളത്? പിന്നെ അവിടെ പോണ വഴിക്ക് എന്തായാലും മനസ്സിലായി എത്തിയിട്ടൊരു കാര്യമില്ല, ഏതായാലും അവിടെ ഒറ്റ പോവാ. പോയി എന്തെങ്കിലും പർച്ചേസൊക്കെ ചെയ്ത് ചായപ്പൊടി അങ്ങനെ ഊട്ടി ബർക്കി ഇതൊക്കെ വാങ്ങി. വീട്ടിക്കും കുഞ്ഞമ്മാക്കും ഞമ്മക്കും എല്ലാവർക്കും കൂടെ ചറ പറ വാങ്ങി. ഏതായാലും അവിടെ വരെ പോയതല്ലേ. പിന്നെ എല്ലാവർക്കും വാങ്ങി ചെയ്തു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമിമോൾക്ക് പോണ വഴിക്കിൽ ഓരോ ലേസും ബേക്ക് വാങ്ങണ പരിപാടി തന്നെ ഉള്ളായിരുന്നു ഞങ്ങൾക്ക്. അത് വാങ്ങി വാങ്ങി മനുഷ്യൻ തോറ്റു.
നിങ്ങൾ വിചാരിക്കും വീഡിയോ ഒന്നും എടുക്കാൻ ഒന്നുമല്ല, അവിടെ എത്തിയപ്പോൾ 8:30 പിന്നെ രാത്രിയല്ലേ, എന്ത് വീഡിയോ എടുക്കാൻ.
പിന്നെ അതുമല്ല കുറച്ച് ടയേർഡായിരുന്നു. പിന്നെ അത് മാത്രമല്ല ബേബിനെയും കൊണ്ട് പോകുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ കുറേ ഫോട്ടോ എടുത്തു, അതൊക്കെ ഉൾപ്പെടുത്തിയാണ്ട് ഒരു വീഡിയോ ആക്കി. Okay, bye, tata.